സ്ത്രീകൾക്ക് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ദേ ഇതുപോലത്തെ പ്രോഡക്റ്റുകൾ, ഇതിപ്പോ ബാഗായിട്ടുള്ള മക്കാനിയാണ് താമര വിത്ത്. അപ്പൊ ഇതുപോലത്തെ പ്രോഡക്റ്റുകളാണ് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നൽകുന്നത്. അപ്പൊ ഇത്തരം പ്രോഡക്റ്റുകൾ ദേ ഇതുപോലെ അമ്പത് ഗ്രാമിന്റെ സ്റ്റാൻഡിംഗ് പൗച്ചിലാണ്. ഈ പൗച്ചും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പൊ ഇതിങ്ങനെ സീൽ ചെയ്ത് ഇതുപോലെയാണ് നമുക്ക് ഇത് ആവശ്യമുള്ളത്. അപ്പോൾ ഇത് ഒരു എക്സാമ്പിൾ, ഇതുപോലത്തെ പല പ്രോഡക്റ്റുകൾ ഉണ്ടാവും പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നൽകുന്നത്. അപ്പൊ ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആണ് നമ്മൾ ജനുവരി രണ്ടാം തീയതി അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഫോൺ കോൾ ഇന്റർവ്യൂ ആണ്. അപ്പൊ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഈ ഒരു വീഡിയോയുടെ ബാക്കിയുണ്ട്. അപ്പൊ നിങ്ങൾ കണ്ടു നോക്കുക. എന്നിട്ട് താല്പര്യമുള്ള ആളുകൾക്ക് ആ ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. നിരവധി ജോലി ഒഴിവുകളിലേക്ക് കമ്പനി നേരിട്ടുള്ള നിയമനം നടത്തുന്നുണ്ട്. അപ്പൊ ഇതുവരെ നിങ്ങൾ നമ്മുടെ വർക്ക് ഫ്രം ഹോമിന് വേണ്ടി കോൺടാക്ട് ചെയ്തിരുന്നത് വാട്സ്ആപ്പ് ചാനലിൽ ജോയിൻ ചെയ്ത് സൂം മീറ്റിംഗിൽ പങ്കെടുത്ത് സൂം മീറ്റിംഗ് വഴിയായിരുന്നു സെലക്ഷൻ പ്രോസസ്സിൽ പങ്കെടുത്തിരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിങ്ങൾക്ക് നേരിട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി ജനുവരി രണ്ടാം തീയതിയാണ് കമ്പനി അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ആണ് ഈ വീഡിയോയിൽ പറയുന്നത്, മുഴുവനായിട്ട് കാണുക. ഒരു മൂന്ന് സ്റ്റെപ്പ് ഉണ്ട്, അത് നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യണം. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ആദ്യം നമ്മുടെ കമ്പനിയുടെ എന്തൊക്കെയാണ് ഇവിടെയുള്ള വർക്ക്, എങ്ങനെയാണ് കമ്പനി എന്താണ് തുടങ്ങിയിട്ടുള്ള ഡീറ്റെയിൽസ് ആദ്യം മനസ്സിലാക്കണം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കമ്പനിയുടെ വെബ്സൈറ്റ് ഉണ്ട്, സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് W W W dot Y W I W group dot com. ആ വെബ്സൈറ്റിൽ നമ്മുടെ കമ്പനി എന്താണ്, കമ്പനി എന്തൊക്കെ വർക്ക് ഫ്രം ഹോം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ സർവീസുകൾ എന്തൊക്കെയാണ് തുടങ്ങിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു യൂട്യൂബ് ചാനലിലുള്ള ഒരു ലാസ്റ്റ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു പത്ത് വീഡിയോ നിങ്ങൾക്ക് ലോങ് വീഡിയോസ് എടുത്ത് കണ്ടു നോക്കാം. അതിലെല്ലാ ഡീറ്റെയിൽസും, എന്തൊക്കെ വർക്കുകൾ ഉണ്ട്, ആരൊക്കെ വർക്ക് ചെയ്യുന്നു, എങ്ങനെയാണ് വർക്കുകൾ തുടങ്ങിയിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഉണ്ട്, Y W I W work from home എന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം ചാനലുണ്ട്, അതിലും നമ്മുടെ ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് നമ്മുടെ എന്താണ് കമ്പനി, എന്തൊക്കെയാണ് വർക്കുകൾ, എങ്ങനെയൊക്കെയാണ് വർക്കുകൾ തുടങ്ങിയിട്ടുള്ള ആ ഒരു ഔട്ട്ലൈൻ നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഇതിൽ നിന്നും നിങ്ങൾക്ക് ഏതാണ് ചെയ്യാൻ സാധിക്കുക, നിങ്ങൾക്ക് ഇതിൽ ഏത് അവസരമാണ് വേണ്ടത്, ഏതാണ് നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ള എന്ന് സെലക്ട് ചെയ്ത് തിരഞ്ഞെടുത്ത് ഫൈനലൈസ് ചെയ്ത് വെക്കുക. മൂന്നാമതാണ് നിങ്ങളുടെ ഫൈനൽ സ്റ്റേജ് എന്ന് പറയുന്നത് ഈ ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക എന്നുള്ളത്. അപ്പൊ അത് നടത്താൻ പോകുന്നത് അടുത്ത മാസം, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി രണ്ടാം തീയതി, അടുത്ത മാസം രണ്ടാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഇടയിലായിട്ട് നമ്മളൊരു കോള് വഴിയുള്ള ഇന്റർവ്യൂ ആണ് നിങ്ങൾക്ക് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ടൈം രണ്ട് മണി മൂന്ന് മണി ഈ ഒരു ടൈം സ്ലോട്ടിലാണ് നിങ്ങൾക്ക് വിളിക്കാൻ സാധിക്കുക. അപ്പൊ വിളിക്കേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ പറഞ്ഞ ദിവസം ഈ നമ്പറിൽ വിളിച്ചാൽ മാത്രമാണ് കോളുകൾ അറ്റൻഡ് ചെയ്യുക. അപ്പൊ അതിനു മുൻപ് ഞാൻ ഈ പറഞ്ഞ രണ്ട് സ്റ്റെപ്പ് ഫുൾഫിൽ ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള വ്യക്തികൾ മാത്രമേ ഈ മൂന്നാമത്തെ സ്റ്റെപ്പ്, അതായത് കോളിൽ വിളിക്കേണ്ടതുള്ളൂ. കാരണം ആ കോള് നിങ്ങൾ വിളിക്കുമ്പോൾ കോൾ അറ്റൻഡ് ചെയ്യും, നേരിട്ട് നിങ്ങൾക്ക് ഇന്റർവ്യൂ ആയിരിക്കും, നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടുന്ന് കളക്ട് ചെയ്യും. ഫൈനൽ നേരിട്ട് ഫുൾ ഇന്റർവ്യൂ അന്നത്തെ ആ സെയിം ഡേ, ആ ദിവസം അന്നത്തെ ആ ഒരു ഒറ്റ കോളിൽ തന്നെ നിങ്ങൾ ഇന്റർവ്യൂ നടത്തും. അതിനുശേഷം അതിന്റെ റിസൾട്ട് നിങ്ങൾ പേഴ്സണലി അറിയിക്കുന്നതുമായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഫസ്റ്റ് സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്യുക, സെക്കൻഡ് സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്യുക, അതിനുശേഷം തേർഡ് സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്യുക. കഴിഞ്ഞ നാല് വർഷമായിട്ട് നമ്മൾ ഓൺലൈൻ സൂം മീറ്റിംഗ് വഴി മാത്രമായിരുന്നു ഈ ഒരു സെലക്ഷൻ പ്രോസസ് കംപ്ലീറ്റ് ചെയ്ത ആളുകൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ തരുന്ന ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്കിത് ആദ്യത്തെയും അവസാനത്തെയും ഓപ്ഷൻ ആയിരിക്കും. അതുപോലെ തന്നെ ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് ഓപ്ഷൻ എന്ന് തന്നെ പറയാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇങ്ങനെ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ലഭിക്കത്തില്ല. അതുപോലെ തന്നെ ഈ ഒരു ഓപ്ഷനിൽ സെലക്ട് വരുന്ന ആളുകൾ എന്ന് പറയുന്നത് നിങ്ങൾ റിയലി ഇൻട്രസ്റ്റ് ഉള്ള ആളുകൾ മാത്രം ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്താൽ മതി. സ്റ്റെപ്പ് വണ്ണും സ്റ്റെപ്പ് ടൂവും കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രം ഈ ഒരു സ്റ്റെപ്പ് ത്രീ ചൂസ് ചെയ്യുക. അതിനുശേഷം അന്നത്തെ ദിവസം ആ പറഞ്ഞ ഡേറ്റിൽ പറഞ്ഞ ടൈമിൽ പറഞ്ഞ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത് നിങ്ങൾക്കുള്ള ഒരു ഗോൾഡൻ ചാൻസ് ആണ്. അപ്പൊ എല്ലാവർക്കും അത് യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ള റിയലി ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ആളുകൾ മാത്രം ഇത് സെലക്ട് ചെയ്താൽ മതി. മറ്റാളുകൾക്ക് നിങ്ങൾക്ക് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഇതുവരെ ഇത്രയും നാളും എങ്ങനെയാണോ നിങ്ങൾ ജോയിൻ ചെയ്തത് അതേ രീതിയിൽ തന്നെ വാട്സ്ആപ്പ് ചാനലിൽ ജോയിൻ ചെയ്ത് സൂം മീറ്റിംഗിൽ പങ്കെടുക്കാവുന്നതാണ്. വാട്സ്ആപ്പ് ചാനലിന്റെ ലിങ്ക് ഈ ഒരു ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ വാട്സ്ആപ്പ് ചാനൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ജോയിൻ ചെയ്യുക. അതിനകത്ത് ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ സൂം മീറ്റിംഗിൽ പങ്കെടുത്ത് അങ്ങനെ നിങ്ങൾക്ക് സെലക്ഷൻ പ്രോസസ്സ് വഴിയും ജോയിൻ ചെയ്യാവുന്നതാണ്. നേരിട്ടുള്ള നിയമനത്തിൽ റിയലി ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആളുകൾ മാത്രം കോൺടാക്ട് ചെയ്യുക.